ഓരോരുത്തർ ചോദിക്കും, ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എന്ത് ചെയ്യണം? കോമൺ ആയിട്ട് നമുക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ കണ്ടുവരുന്ന തലവേദന, പനി, ചുമ, കഫക്കെട്ട്, തുമ്മല്, ആസ്മ, അലർജി പ്ലസ് തൈറോയിഡ്. പിന്നെ തൊട്ട് താഴെ ഒരു അവയവമുണ്ട്, ലങ്സ് അല്ലേ? ലങ്സിന്റെ കപ്പാസിറ്റി കൂട്ടാൻ എന്ത് ചെയ്യണം? റെഗുലറായിട്ട് വ്യായാമം ചെയ്യുക. Lungs is a muscle. മസിലിന് വേണ്ടത് എന്താണ്? ബേസിക്കലി പ്രോട്ടീൻ ആണ്. Any type of protein you can use. Cocoa product use ചെയ്യാം, സ്ട്രോബെറി പ്രോഡക്റ്റ് യൂസ് ചെയ്യാം, ഓൾ പ്രോ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ബനാന കാരമൽ യൂസ് ചെയ്യാം, കോഫി ഹേസൽനട്ട് യൂസ് ചെയ്യാം. Any protein you use. നിങ്ങളുടെ ഏതെങ്കിലും അവയവത്തിന് സ്ഥിരമായിട്ട് വേദനയുണ്ട്, ഉണങ്ങാത്തൊരു മുറിവുണ്ട്, ശരീരം എപ്പോഴും വീക്കാണ്, നമുക്കൊരു എനർജി ഇല്ലെങ്കിൽ it means that there is no protein. നിങ്ങളുടെ സ്കിൻ എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ, ഈവൻ നമ്മുടെ മുരിങ്ങ ക്രീം പുരട്ടിയിട്ടും നിങ്ങളുടെ സ്കിന്ന് വളരെ ഡ്രൈ ആണെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് പ്രോട്ടീൻ്റെ റെഗുലർ ആയിട്ടുള്ള യൂസേജ് കൊണ്ട് നമുക്ക് ആ ബെനിഫിറ്റ് കിട്ടും. ഓൾപ്രോയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് ഇത് വണ്ടർഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ്. കാരണം സിങ്ക് എന്ന് പറയുന്ന മൂലകം അത് അത്യാവശ്യമാണ്. അത് പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, പുരുഷന്മാർക്കാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ആ സിങ്ക് നാച്ചുറലി കിട്ടുന്ന ഒരു സോഴ്സ് ഇതിലുണ്ട്. ഇത് നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ ഇഷ്ടംപോലെ പറഞ്ഞിട്ടുണ്ട്. മത്തങ്കുരുന്ന് എടുക്കുന്ന പംകിൻ സീഡ് പ്രോട്ടീൻ ഉണ്ട്, അതിൽ നാച്ചുറൽ ആയിട്ടുള്ള സിങ്ക് ഉണ്ട്. ആ സിങ്കും ഈ ന്യൂട്രിചാർജ് മെന്നിലെ സിങ്കും കൂടി കഴിച്ചോളും. The result is almost 90% guarantee. കാരണം 10% നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഭക്ഷണ ക്രമീകരണം, ജീവിതശൈലി, നമ്മുടെ ചിന്താഗതികൾ, ഇതെല്ലാം നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പോ നമ്മുടെ ലങ്സിനൊരു പ്രോബ്ലം വരുമ്പോൾ, ലങ്സ് വീക്ക് ആണെങ്കിൽ you need muscle. Lungs എന്നുള്ളത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പമ്പ് ചെയ്യുന്ന ഒരു മെഷീനാണ്, ഹാർട്ട് പോലെ തന്നെ അല്ലേ? അപ്പൊ അതിനെന്ത് വേണം? പ്രോട്ടീൻ വേണം. ആ പ്രോട്ടീൻ നമുക്ക് കിഡ്സിന്റെ രൂപത്തിലും കൊടുക്കാം. കാരണം കിഡ്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വാസം മുട്ട്, ശ്വസന സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പൊ ലങ്സിന്റെ കപ്പാസിറ്റി കൂട്ടാൻ റെഗുലറായിട്ട് വ്യായാമം ചെയ്യുക, ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക, യോഗ ചെയ്യുക, യോഗ ഡാൻസ് ചെയ്യുക. അതിലൂടെ നമുക്ക് ഈ പറഞ്ഞ ബെനിഫിറ്റുകളൊക്കെ കിട്ടും. അപ്പൊ പിന്നെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് ഹാർട്ട്. ഹാർട്ടിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് ഹൃദ്രോഗമോ അതുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എനിക്ക് കുന്നംകുളത്ത് ഒരു കൺസൾട്ടേഷൻ ഉണ്ട്, രാവിലെ ഒരു ക്ലാസ് ഉണ്ട്. ഒരു 4 ആഴ്ച മുമ്പ് ഞാൻ അവിടെ ഒരു ക്ലാസ് എടുത്തു. 10-60 പേരുണ്ടായിരുന്നു. കൺസൾട്ടേഷന് 16 പേര് വന്നു. 16 പേരിൽ പങ്കെടുത്ത 16 പേരിൽ 12 പേര് സ്ത്രീകളായിരുന്നു. അതിൽ 10 പേർ വിധവകളായിരുന്നു. അതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വിധവയ്ക്ക് 24 വയസ്സ്. ഈ 10 പേരുടെയും ഭർത്താക്കന്മാർ മരിച്ചത് ഹൃദ്രോഗം വന്നിട്ടായിരുന്നു. Heart attack, heart failure, heart failure, heart failure. അപ്പൊ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത്രമാത്രം ഹൃദ്രോഗം വരുന്നത്?
അതിന് കാരണം നമ്മൾ തന്നെയാണ്, നമ്മുടെ ഭക്ഷണ രീതിയാണ്. നിറം, മണം, രുചി മാത്രം നോക്കി നമ്മൾ ഭക്ഷണം കഴിക്കും. അതിന്റെ ഗുണം അത് നമ്മുടെ ശരീരത്തിന് വേണ്ടതാണോ എന്ന് നമ്മൾ നോക്കാറില്ല. കാരണം അച്ചാറ് കഴിച്ചിട്ടുണ്ടാകുന്ന രക്തത്തിന് ഉപ്പുരസമായിരിക്കും, എരിവുണ്ടായിരിക്കും. ഉണക്കമീൻ കഴിച്ചിട്ടുണ്ടാകുന്ന രക്തത്തിന് മീനിന്റെ മണം ഉണ്ടായിരിക്കും. കരിക്കും വെള്ളം കഴിച്ചിട്ടുണ്ടാകുന്ന രക്തത്തിന് അത് ഏറ്റവും ശുദ്ധമായിരിക്കും. അപ്പൊ നമ്മുടെ രക്തം ശുദ്ധമാകണമെങ്കിൽ ഭക്ഷണം ശുദ്ധമാവണം. ശുദ്ധമായ ഭക്ഷണം കിട്ടുന്ന ഒരൊറ്റ സംവിധാനം ഇന്ന് നമ്മുടെ നാട്ടിലുള്ളൂ, RCM. ആ ഉൽപ്പന്നങ്ങൾ 100% നിങ്ങൾ ഉപയോഗിച്ചോളൂ. അതിൽ ആദ്യം ചെയ്യേണ്ടത് ഈ എണ്ണ. നമ്മുടെ നാട്ടിൽ ഇനി ഒരു ഹൃദ്രോഗി ഉണ്ടാവരുത്. ഇനി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് നിങ്ങളത് പറഞ്ഞു കൊടുക്കുക. ഈ എണ്ണ, അരിയുടെ തവിട് നിൽക്കുന്ന ഈ എണ്ണ, physically refined rice bran oil, RCMന്റെ health card oil, എണ്ണ എന്ന് പറയരുത്, അമൃതം എന്ന് പറയുക. കുഴിനഖം മുതൽ ക്യാൻസർ വരെ 34ഓളം രോഗങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന, ഒരു പരിധി വരെ മാറ്റാൻ സഹായിക്കുന്ന ഈ ഒരൊറ്റ പ്രൊഡക്റ്റ് ഇത് മതി. ഇത് കുടിച്ചിട്ടാണ് എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത്. ഇന്നും 5 മണിക്ക് എണീറ്റ് ആദ്യം ചെയ്തത് പല്ല് തേച്ചിട്ട് ഇത് കഴിച്ചു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രീൻ ടീ കഴിച്ചു. ഈ എണ്ണ, physically refined rice bran oil, ഏകദേശം 34ഓളം അസുഖങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന എണ്ണയിൽ 3 തരത്തിലുള്ള ആന്റി ഓക്സിഡന്റ് ഉണ്ട്. ഒറൈസനോൾ ഉണ്ട്, ടോക്കോ ട്രിനോൾ ഉണ്ട്, ടോക്കോ ഫിറോൾ ഉണ്ട്. അതിൽ ഒറൈസനോൾ മാത്രമാണ്. അപ്പൊ പലരും ചോദിക്കാൻ, ഞാൻ ഈ എണ്ണ കഴിക്കുന്നതിന് പിന്നെ ഇത് കഴിക്കണോ, ഞാൻ ഇത് കഴിക്കുന്നതിന് പിന്നെ ഇത് കഴിക്കണോ? ഇത് അതിന്റെ ഒറൈസനോളിന്റെ പ്യൂറസ്റ്റ് ഫോം. നമ്മുടെ ബോഡിക്ക് 99% അത് അബ്സോർബ് ചെയ്യാൻ പറ്റും. ഇത് റോ ഫോമാണ്. ഇതിൽ ഫൈബർ ഇല്ല, ഇതിൽ ഫൈബർ ഉണ്ട്. ഓക്കെ, ഇതിൽ ടോക്കോ ട്രിനോൾ ഇല്ല, ഇതിൽ ടോക്കോ ട്രിനോൾ. ഇതിൽ ടോക്കോ ഫിറോൾ ഇല്ല, ഇതിൽ ടോക്കോ ഫിറോൾ ഉണ്ട്. അപ്പൊ ഇത് രണ്ടും കഴിക്കാം. അപ്പൊ ഈ എണ്ണ തലയിൽ തേക്കാം, മേല് തേച്ച് കുളിക്കാം, പാചകെണ്ണയായിട്ട് ഉപയോഗിക്കാം, ഇത് പച്ചയ്ക്ക് കഴിക്കുകയും ചെയ്യാം. മുടിക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലത്, സ്കിൻ സംബന്ധമായ സർവ്വ പ്രശ്നങ്ങൾക്കും നല്ലതാണ് ഈ പറയുന്ന എണ്ണ. മേൽ അപ്ലൈ ചെയ്ത് വെയിൽ കൊണ്ടോളും, സോറിയാസിസ് ഒക്കെ മാറും. പക്ഷെ ആദ്യം കൂടും. അത് കൊണ്ടുവരുന്ന കസ്റ്റമറെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കണം. ഞാൻ ഇപ്പൊ അത്തരം പേഷ്യൻസിനെ എടുക്കാറില്ല, കാരണം അവസാനം അത് എനിക്ക് തലവേദനയാണ്. കാരണം ആളുകൾക്ക് പെട്ടെന്ന് സുഖം കിട്ടണം, പെട്ടെന്ന് സുഖം കിട്ടില്ല, കുറച്ച് സമയമെടുക്കും അല്ലെ. ആരോഗ്യത്തിലേക്ക് ഒരു കുറുക്ക് വഴിയില്ല. ഈ എണ്ണ നമ്മൾ തലയിൽ തേച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചില്, താരൻ, അകാല നര, മുടി പൊട്ടിപ്പോകുന്നത്, മുടിയിൽ കായ വരുന്നത്, മുടിയുടെ അഗ്രം പിളർന്നു പോകുന്നത്, മുടി ചെമ്പിച്ചു പോകുന്നത്, മുടി ജട പിടിക്കുന്നതിനൊക്കെ മാറ്റാൻ പറ്റും. ഈ എണ്ണ ലോഞ്ച് ചെയ്തിട്ട് ഏകദേശം 13 വർഷം കഴിഞ്ഞു. അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു ദിവസം മുടങ്ങാതെ I am using this. ഇന്ന് രാവിലെ യൂസ് ചെയ്യും. ഇത് പാചകെണ്ണയായിട്ട് ഉപയോഗിക്കുമ്പോൾ 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് പകരം ഇത് ഏകദേശം 700 മില്ലി മതി. കാരണം എണ്ണ പുകഞ്ഞു പോകുന്നതും എണ്ണ വലിച്ചെടുക്കുന്നതും കുറവാണ്. സാധാരണ ഭക്ഷ്യ എണ്ണകളൊക്കെ 200 ഡിഗ്രി സെന്റിഗ്രേഡിൽ താഴെ പുകയുമ്പോൾ ഇത് 232 മുതൽ 254-നുള്ളിലാണ് നമ്മുടെ റൈസ് ബ്രാൻ ഓയിൽ പുകയുന്നത്. അപ്പൊ എണ്ണയുടെ അബ്സോർപ്ഷൻ കുറവാണ്. ഇത് സ്കിൻ സംബന്ധമായ പ്രശ്നങ്ങൾ, വെരിക്കോസ് വെയിൻ, സോറിയാസിസ് പോലെ പ്രശ്നങ്ങൾ നല്ലത്. പച്ചയ്ക്ക് കഴിച്ചാൽ ഷുഗർ കൺട്രോൾ ആവും, BP കുറയും. അതുപോലെ തന്നെ നമ്മുടെ കൊളസ്ട്രോള്, നല്ല കൊളസ്ട്രോൾ കൂടും, ചീത്ത കൊളസ്ട്രോൾ കുറയും. എല്ല് തേയ്മാനത്തിന് ഏറ്റവും നല്ലത്. വേദനയൊക്കെ വരുമ്പോൾ, ഇന്ന് രാവിലെ എനിക്ക് ഇടത്തെ കയ്യിൽ ചെറിയൊരു പെയിൻ, കുളിക്കുന്നതിന് മുമ്പ് കുറച്ച് എണ്ണ എടുത്ത് കയ്യിൽ ഭംഗിയായിട്ട് അപ്ലൈ ചെയ്തു. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിച്ചു, ഇപ്പൊ നല്ല ആശ്വാസമുണ്ട്. അപ്പോൾ ഇത് എല്ലിന് ഏറ്റവും നല്ലത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ പറഞ്ഞു വന്ന ഹൃദ്രോഗമാണ്. ആ ഹാർട്ടിന് രണ്ട് പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്. ഒന്ന്, ഹാർട്ടിന്റെ മസിലിന് പുറമെ കൊഴുപ്പ് പറ്റി പിടിക്കും. നമ്മളതിനെ വിസറൽ ഫാറ്റ് എന്ന് പറയും. അത് ലിവറിന്റെ മേലെ പറ്റി പിടിക്കാം, ഏത് ആന്തരാവയവങ്ങൾക്കിടയിലും പറ്റി പിടിക്കാം. ആ വിസറൽ ഫാറ്റിനെ കൺട്രോൾ ചെയ്യാൻ ഇത് സഹായിക്കും. വിസറൽ ഫാറ്റ് കൂടുമ്പോൾ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ, ഒന്ന്, കയ്യിൽ തരിപ്പുണ്ടാവും, മരവിപ്പുണ്ടാവും. യാത്ര ചെയ്യുമ്പോൾ, ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ബസ്സിൽ ഇങ്ങനെ നിന്നിട്ട് കമ്പി പിടിച്ച് യാത്ര ചെയ്യുമ്പോൾ കൈ തരിക്കും. ബൈക്ക് ഓടിക്കുമ്പോൾ, ടൂ വീലർ ഓടിക്കുമ്പോൾ കയ്യിന് തരിപ്പ്, കിടക്കുമ്പോൾ കൈ തലക്കടിയിൽ വെച്ച് കിടക്കുമ്പോൾ കൈയിന് തരിപ്പ്, കാലിന് തരിപ്പ്, പിന്നെ ഇടയ്ക്ക് കഴുത്തിന്റെ ബാക്കിൽ നിന്ന് ഒരു വേദന തോളത്തൂടെ അങ്ങനെ ബാക്കിലോട്ട് ഇറങ്ങും. നമ്മൾ കരുതും എണ്ണ മാറി കുളിച്ചു, അല്ലെങ്കിൽ എണ്ണ മാറി തേച്ചു, വെള്ളം മാറി കുളിച്ചു എന്നൊക്കെ കരുതും. അതൊന്നുമല്ല, ഇത് വിസറൽ ഫാറ്റ് കൂടുന്നതിന്റെയാണ്. അതുപോലെ അരയ്ക്കുന്ന കീഴ്പോട്ട് ഇടയ്ക്കൊരു വേദന, വേദന മാത്രമല്ല വേദനയും കടച്ചിലും. പിന്നെ ചില സമയത്ത് മാറി മാറി വരുന്ന മുട്ടുവേദന, രാവിലെ പെട്ടെന്ന് എണീറ്റ് കാല് നിലത്ത് കുത്തുമ്പോഴുള്ള ഉപ്പൂറ്റി വേദന, നടക്കുമ്പോൾ കിതപ്പ്, കോണിപ്പടി കയറുമ്പോൾ നല്ല കിതപ്പ്, ചിലപ്പോൾ ഹാർട്ടിന്റെ ഭാഗത്ത് സൂചി കുത്തുന്ന പോലെ ഒരു പിഞ്ചിങ് പെയിൻ. ഇത്രയും പ്രശ്നങ്ങളൊക്കെ, ഇതൊക്കെ ഒരു ഇൻഡിക്കേഷനാണ് നമ്മുടെ ഉള്ളില് നമ്മുടെ ഹാർട്ടിന്റെ മേലെ കൊഴുപ്പ് കൂടിയിരിക്കുന്നു. ആ വിസറൽ ഫാറ്റിനെ കുറച്ചു കൊണ്ടുവരാൻ ഇത് സഹായിക്കും. അതുകൊണ്ടാണ് എണ്ണ റെഗുലറായിട്ട് ഒരു രണ്ടാഴ്ച കഴിച്ചതിന് ശേഷം ആളുകൾ പറയാറുണ്ട്, എന്താണെന്നറിയില്ല ശരീരത്തിൽ നല്ലൊരു ലാഘവത്വം, ഒരു ഫ്ലെക്സിബിലിറ്റി തോന്നുന്നു, കാരണം ആ ഫാറ്റ് അല്പം കുറയാണ്. പക്ഷെ ഹയർ ലെവലിലെ ഫാറ്റിനെ അതുകൊണ്ട് കുറയ്ക്കാൻ നമുക്ക് പറ്റില്ല. അതിന് നമുക്ക് എന്ത് വേണം? ആ വിസറൽ ഫാറ്റ് കുറയ്ക്കാൻ, ബോഡി ഫാറ്റ് കുറയ്ക്കാൻ നമുക്ക് ന്യൂട്രിചാർജ് S&Fന്റെ ക്ലിനിക്കലി പ്രൂവൺ പ്രൊഡക്റ്റ് ആണ്. അത്താഴത്തിന് പകരം ഇതിലൊരു സാഷെ, 40 ഗ്രാം തൂക്കമുള്ള ഈ സാഷെ ഇളം ചൂടുവെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കുക. വേറെ ഭക്ഷണമൊന്നും കഴിക്കരുത്. പലരും ചോദിക്കാറുണ്ട്, ഇത് ഭക്ഷണത്തിന് മുമ്പ് കഴിക്കണോ പിമ്പ് കഴിക്കണോ എന്നുള്ളത്. ഇത് ഭക്ഷണം ഒഴിവാക്കണം, ഭക്ഷണത്തിന് പകരമാണ് ഇത് കഴിക്കേണ്ടത്. ഓക്കെ, അപ്പൊ അത് കഴിച്ചാൽ വിസറൽ ഫാറ്റും കുറയും, നമ്മുടെ നോർമൽ ഫാറ്റും കുറയും. ബോഡിയുടെ വെയിറ്റ് 2.75 മുതൽ 3 കിലോ വരെയൊക്കെ ഒരു മാസം കുറഞ്ഞ കേസുണ്ട്. ചിലപ്പോൾ ഒറ്റയടിക്ക് കുറയില്ല, ആദ്യത്തെ ഒരു മാസം ഒന്നും സംഭവിക്കില്ല, രണ്ടാമത്തെ മാസം ഒന്നും സംഭവിക്കില്ല, മൂന്നാമത്തെ മാസം ആകുമ്പോഴേക്കും നല്ലപോലെ ഫാറ്റ് കുറയും. കാരണം നമുക്കറിയാം, വെണ്ണ അടുപ്പത്ത് വെച്ച് ഉരുക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ഓൺ ആക്കുമ്പോഴേക്കും ഉരുകില്ല, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ കംപ്ലീറ്റ് ഒറ്റയടിക്ക് അങ്ങോട്ട് ഉരുകും. കാരണം ഒരു നിശ്ചിത ടെമ്പറേച്ചർ വരുമ്പോഴാണ് വെണ്ണ. അപ്പോ ഹൃദയ സംബന്ധമായ ഒരു പ്രശ്നം, എക്സ്റ്റേണലി വരുന്ന വിസറൽ ഫാറ്റിനെ ഇത് കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. എക്സ്റ്റേണലി വരുന്ന വിസറൽ ഫാറ്റിനെ കുറച്ചു കൊണ്ടുവരാൻ സഹായിക്കും. രണ്ടാമത്തെ ബെനിഫിറ്റ്, നമ്മുടെ ആർട്ടറികളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പ്, രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പിനെ അലിയിപ്പിച്ച് കളയാൻ കഴിവുള്ള ഒരു മാജിക്കൽ പ്രൊഡക്റ്റ് ഇതിലുണ്ട്. That's called gamma oryzanol. ആ ഗാമ ഒറൈസനോളിന്റെ ഒരു വലിയൊരു പ്രോഗ്രാമാണ് ഗാമ ഹീറോ ഇവന്റ് അടുത്ത മാസം 5-ാം തീയതി എറണാകുളത്ത് രാജഗിരി ഓഡിറ്റോറിയത്തിൽ നടക്കുന്നുണ്ട്. ഞാൻ എന്തായാലും എവിടെയുണ്ടും, എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും ഉണ്ടായിരിക്കും. അവിടെ നിൽക്കാൻ, ഇരിക്കാൻ സ്ഥലം കിട്ടാതെ ഒരുപാട് ആളുകൾ നിൽക്കേണ്ട സിറ്റുവേഷൻ വരും. കാരണം ഈ ഒരു പ്രൊഡക്റ്റ് 6 പീസ് നമ്മുടെ സ്വന്തം ഐഡിയിൽ ബില്ല് ചെയ്ത് അവിടെ നമുക്ക് എൻട്രി കിട്ടും. 18 പീസ് ചെയ്താൽ ലക്കി ഡിപ്പുണ്ട്, 30 പീസ്, പിന്നെ 100 എണ്ണം ചെയ്താൽ സ്റ്റേജിൽ കയറി വലിയൊരു ട്രോഫിയും മെഡലും ഒക്കെ വാങ്ങിക്കാനുള്ള അവസരമുണ്ട്. ഗാമ ഹീറോ ഇവന്റ്. കാരണം ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് ഹെൽത്താണ്, നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് ലൈഫാണ്. We are promoting life. കാരണം അയൽ വീട്ടിലൊരാൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചാൽ നമ്മൾ അവര് വീട്ടുകാരെ ചെന്ന് സമാധാനിപ്പിക്കും, സാരില്ല സാരില്ല, സാരില്ലാത്തത് നമുക്കാ, അവർക്കല്ല. ആ കുടുംബത്തിലെ നാഥനായിരിക്കും നഷ്ടപ്പെടുന്നത്, ആ കുടുംബത്തിലെ മകനായിരിക്കും നഷ്ടപ്പെട്ടിട്ടുണ്ടാകുക. ഇനി അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കട്ടെ. അപ്പോ ഇത് രണ്ടിന്റെയും കൂടിയുള്ള ഉപയോഗം ഹൃദ്രോഗത്തെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പൊ നമ്മൾ വെജ് ഒമേഗ കഴിക്കാം, ന്യൂട്രിചാർജ് മെന്നെ പ്രോട്ടീൻ, എനി ടൈപ്പ് ഓഫ് പ്രോട്ടീനൊക്കെ കഴിക്കാം. But this is primary, this is primary. കാരണം ഈ എണ്ണയിൽ ഓരോ 100 ഗ്രാം എണ്ണയിലും 1400 മില്ലിഗ്രാം ഒറൈസനോൾ. അപ്പൊ ഇത് എണ്ണ കഴിച്ചു കഴിഞ്ഞാൽ ഇത്രയും ഗുണമുണ്ട്. വെറുതെ അല്ല നമ്മളിത് പഠിച്ച് മനസ്സിലാക്കിയ ആളുകളോട് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ മറ്റേതെങ്കിലും സംസ്ഥാനത്തിൽ എണ്ണ കഴിക്കുന്നവരുണ്ടെന്ന് തോന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിൽ ആരെങ്കിലും വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും ശക്തമായിട്ടും പറഞ്ഞ് മനസ്സിലാക്കിയതിനു ശേഷമായിരിക്കും. അപ്പോ ഈ ഒരു പ്രൊഡക്റ്റ് ഹൃദ്രോഗത്തിനെ ഒഴിവാക്കാം. ഞാൻ പറഞ്ഞു 26 പഴയ കണക്കാണ്, കൊറോണയ്ക്ക് മുന്നത്തെ കണക്കാണ്. 26% ആളുകൾ നമ്മുടെ നാട്ടിൽ മരിക്കുന്ന ഹൃദ്രോഗമോ അതുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നമാണെങ്കിൽ അതിനെ ഒഴിവാക്കാൻ ഈ എണ്ണ, ഈ ഗാമ ഒറൈസനോൾ. അപ്പൊ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്, you protect heart. ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്യാന്ന് വെച്ചാൽ we are protecting life, somebody's life, അല്ലെ? നമ്മുടെ ചുറ്റുവട്ടത്ത് ഇനി ഒരാളും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കട്ടെ. ആൻഡ് അതിനുള്ളൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് നമുക്കുണ്ട്. RCM ഒരു ബിസിനസ് ആണോ ചോദിച്ചാൽ ആണ്, because it gives money, അത് പണം തരും. But at the same time it's a way of life, it's a culture. അതൊരു സംസ്കാരമാണ്, അതൊരു നാഗരികതയാണ്, അതിനെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ പ്രൊഡക്റ്റുകൾ വളരെ സത്യസന്ധമായിട്ട് പ്രൊമോട്ട് ചെയ്യുക. സത്യസന്ധമായിട്ട് പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ എന്ത് വേണം? നമ്മളത് ഉപയോഗിക്കണം, അല്ലേ? ഗുഡ്സിപ്പ് ഉപയോഗിക്കാതെ എനിക്ക് പറയാൻ പറ്റില്ല. മൾട്ടിപർപ്പസ് ക്രീം വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു പൊള്ളലിന്റെ പാടുകൾ ഒരു 3 ആഴ്ച കൊണ്ട് ഇത് മാത്രം അപ്ലൈ ചെയ്തു, വേറെ ഒരു പ്രൊഡക്റ്റ് അവർ യൂസ് ചെയ്തിട്ടില്ല. അത്ഭുതമാണ്, അത്ഭുതങ്ങൾ ഇഷ്ടംപോലെ നടക്കും. But we have to use the products. Okay. അപ്പോൾ ഹൃദ്രോഗം, ഹൃദയ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. ഹൃദയത്തിന് മാത്രമല്ല, സ്ട്രോക്ക്, തലച്ചോറിലെ രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിച്ചാൽ ഒരു വശം മുഴുവൻ തളർന്നു പോകുന്ന അവസ്ഥയ്ക്ക് പറയുന്നതാണ് സ്ട്രോക്ക്. ആ രക്തത്തിന്റെ കട്ടി കുറയ്ക്കാൻ ഈ എണ്ണ നല്ലതാണ്. നമ്മളിപ്പോ കഴിക്കുന്ന മരുന്ന് എന്താണ്? എക്കോസ്പ്രിൻ. വെറുതെ ഒരു ഹാർട്ടിന് പ്രോബ്ലം വരുമ്പോൾ ഇനി വരാൻ രക്തത്തിന് കട്ടി കൂടാതിരിക്കാൻ ആളുകൾ എക്കോസ്പ്രിൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇത് ഉപയോഗിക്കാം.
ക്യാൻസർ എന്ന രോഗം നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ്. ഒരു 40ഓ 50ഓ വർഷം മുൻപ് ഈ വാക്ക് നമ്മൾ കേട്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ 15-ാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ടൊരു ക്യാൻസർ പേഷ്യന്റിനെ കാണുന്നത്. ഇന്ന് ജനിച്ച കുട്ടികൾക്ക് വരെ ക്യാൻസർ ഉണ്ട് അല്ലെ? അപ്പോൾ ഇത് വരാനുള്ള കാരണം നമ്മുടെ ഭക്ഷണരീതി മാറി, നമ്മുടെ ജീവിതശൈലി മാറി, എല്ലാവരും വളരെ ടെൻസ്ഡ് ആണ്. എൻ്റെ അടുത്ത് വരുന്ന ധാരാളം ക്യാൻസർ പേഷ്യൻസ് വരാറുണ്ട്. ഒരു 20% ക്യാൻസർ പേഷ്യൻസ്, അത് ഒരു അലാമിങ് സിറ്റുവേഷൻ ആണ്. അതിനെ നമുക്ക് പ്രതിരോധിക്കാൻ ഞാൻ പറഞ്ഞു, രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതാണ് രോഗം വരാതെ നോക്കുന്നത്. Prevention is better than cure. അപ്പോ നമ്മുടെ ഈ എണ്ണ റൈസ് ബ്രാൻ ഓയിൽ, അതിലുള്ള ഗാമ ഒറൈസനോൾ തന്നെ പാശ്ചാത്യ നാടുകളിൽ ഒറൈസനോൾ ഒരു ക്യാൻസർ എന്ന രോഗത്തെ പ്രതിരോധിക്കാൻ കൊടുക്കുന്ന മരുന്നാണ്, ഒരു ഫാർമസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റ് ആണ്. ഫാർമസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റ് ആണ്, ഫാർമസികളിലാണ് അത് കിട്ടുക. ഇവിടെ ഒരു ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റ്, ന്യൂട്രീഷണൽ സപ്ലിമെന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മളിതിനെ ഗാമ ഒറൈസനോൾ ഒരു ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റ് ആയിട്ട് പറയുന്നു. ഇത് ഒന്ന് വീതം 2 നേരം 150 മില്ലിഗ്രാം ഉണ്ട്. ചില സിറ്റുവേഷനിൽ 2 നേരം കഴിക്കാം. വയറിന് വല്ല സീരിയസ് ആയിട്ടുള്ള കംപ്ലൈന്റ് ഒക്കെ ഉള്ള ആളുകൾക്ക് ഞാൻ 6 എണ്ണം വരെ ഒരു ദിവസം കൊടുത്തിട്ടുണ്ട്. നല്ല റിസൾട്ടാണ്, ഇൻസ്റ്റന്റ് റിസൾട്ട് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഈ എണ്ണയുടെ ഉപയോഗം, ചോദ്യങ്ങൾ ഇഷ്ടംപോലെ ആളുകൾ ചോദിക്കുന്നുണ്ട്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങളില്ല, നമ്മൾ സ്വയം പഠിക്കുക എന്നുള്ളത് മാത്രമാണ്. ചെവിക്ക് എന്ത് പ്രശ്നം വരുന്നതും, ചെവിയുടെ പ്രശ്നം വരുന്നത് നമ്മുടെ, ഇത് ഞാൻ പറയാൻ ഉദ്ദേശിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ബോഡിക്ക് ഒരു ഡീടോക്സിഫിക്കേഷൻ പാത്ത് ഉണ്ട്. അതായത് ഏതിലൂടെയാണോ അഴുക്ക്, നമ്മുടെ ശരീരത്തിലെ അഴുക്ക് പുറത്തു പോകുന്നത്, ആ അഴുക്ക് ചാല് ശരീരം എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കും അല്ലേ? നമ്മൾ വഴിയിലൂടെ പോകുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള അടുക്കളയുണ്ടാകുന്ന വേസ്റ്റ് പുറത്തെവിടെയെങ്കിലും കൊണ്ട് കളയാൻ വൈഫ് പറയുമ്പോൾ നമ്മൾ വണ്ടിയിൽ പോയിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത്, ഒഴിവുള്ള സ്ഥലത്ത് ഒരു വേസ്റ്റിന്റെ ഒരു ഒരു എക്സ്ട്രാ വരുന്ന വേസ്റ്റ് അവിടെ കൊണ്ടിട്ടാൽ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ അവിടെ ഒരു വേസ്റ്റിന്റെ ഒരു മല കാണാം. അപ്പൊ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടായി അല്ലെങ്കിൽ ഒരു ഇഞ്ചുറി ഉണ്ടായി, എവിടെയെങ്കിലും ഒരു മുറിവ് വന്നാൽ പിന്നെ ശരീരത്തിലെ കണ്ണിലൂടെ വരുന്ന മാലിന്യങ്ങൾ, മൂക്കിലൂടെ വരുന്നത്, ഭക്ഷണത്തിലൂടെ വരുന്നത്, ഫുഡ് പ്രോസസ്സിലൂടെ വരുന്നത്, ഇതെല്ലാം അതേ പാത്തിലൂടെ പുറത്തോട്ട് വരും. ചില ആളുകൾക്ക് ശരീരത്തിൽ കുരുക്കളുണ്ട്. ഒരു കുരു ഉണ്ടായ കുരു കട്ട് ചെയ്ത് കളയും, കുറച്ച് കഴിയുമ്പോൾ തൊട്ടപ്പുറത്ത് വേറെ കുരു വരും. കാരണം ശരീരത്തിന് ഒരു കാര്യം മനസ്സിലായി, ഇവിടെ ഒരു ഡീടോക്സിഫിക്കേഷൻ പാത്ത് ക്ലിയർ ആയിട്ടുണ്ട്, ഈ വഴി കൂടെ ഇനി എല്ലാ വേസ്റ്റും വിട്ടാൽ മതി. അപ്പൊ ചെവിയിൽ വേദന പലരും എഴുതി ചോദിച്ചു എന്താ ചെയ്യേണ്ടത്? ആ വേദന വരാനുള്ള കാരണം നിങ്ങളുടെ ശരീരത്തിൽ ടോക്സിൻസ് കൂടുതലാണ്. ചെവിയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒന്ന്, ഇയർ ഡ്രമ്മിന് വരുന്ന ഡാമേജ്, അന്തരീക്ഷ മർദ്ദവും ശരീരത്തിലെ മർദ്ദവും തമ്മിലുള്ള വേരിയേഷൻ ചെവിയിലൊരു മൂളിച്ച കൊണ്ടുവരും. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ സർസ്വം ഹെയർ ഓയിൽ ഒരു അര ടീസ്പൂണ് ലൈറ്റായിട്ട് ചൂടാക്കി തണുത്തതിന് ശേഷം 2 ചെവിയിലും രണ്ടോ മൂന്നോ തുള്ളി രണ്ടോ മൂന്നോ തവണ മാറി മാറി ഒഴിക്കുക. ചെറിയ കേസുകളൊക്കെ ഇതുകൊണ്ട് ക്ലിയർ ആവും.
കൂടുതൽ ചെവിയിൽ പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, ഞാൻ ഇതുവരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ശരീരത്തെ ശുദ്ധീകരിക്കുകയാണ്. ഉച്ഛ്വാസവായു, വിയർപ്പ്, മൂത്രം, മലം, ആർത്തവം, ഈ 5 ശുദ്ധീകരണങ്ങളാണ് ഒരു സ്ത്രീക്കുള്ളത്. പുരുഷന്മാർക്ക് അതിൽ ആദ്യത്തെ 4ആണ്. ഇത് ശരിയായി നടക്കുന്നുണ്ടോ എന്ന് നോക്കുക. ആദ്യം ചെയ്യേണ്ടത് വയറ് ക്ലീൻ ആക്കുക. പണ്ട് കാലത്ത് എന്ത് അസുഖം വന്നിട്ട് ഒരു വൈദ്യരെ അടുത്ത് ചെന്നാലും വൈദ്യർ ആദ്യം ചോദിക്കുന്ന കാര്യമുണ്ട്, എങ്ങനെയുണ്ട് ശോധന? നല്ല ശോധന ഉണ്ടെന്ന് പറഞ്ഞാലും ശോധന കുറവാണെന്ന് പറഞ്ഞാലും വൈദ്യർ ഒറ്റ കാര്യം പറയുള്ളൂ, ഞാനൊരു കഷായം തരാം, വയറിളക്കിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറയും. ഒരാഴ്ച കഴിഞ്ഞിട്ട് പോകേണ്ടി വരാറില്ല 90% ആളുകളും കാണുന്നു. വയറിളക്കി കളഞ്ഞാൽ എല്ലാം. അപ്പോ നല്ല ശോധനക്കുറവുണ്ടെങ്കിൽ, അതായത് കടുത്ത മലബന്ധമുള്ള ആളുകൾ ചെയ്യേണ്ടത് ഒരു 2 ടീസ്പൂൺ ആവണക്കെണ്ണ, അത് RCM ഇല്ല, ഏതെങ്കിലും ആയുർവേദ ഷോപ്പിൽ പോയിട്ട് വാങ്ങിക്കുക. 2 ടീസ്പൂൺ ആവണക്കെണ്ണ, ഒരു കാൽഭാഗം ചെറുനാരങ്ങ നീരതിൽ ചേർക്കുക. ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ ഒരു ഒഴിവുദിനത്തിന്റെ തലേന്ന് രാത്രി കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് കഴിക്കും. പിറ്റേന്ന് രാവിലെ സാധാരണഗതിയിൽ വയറ് നന്നായിട്ടൊന്ന് ഇളകിപ്പോകും. ഇനി തീരെ ഇളകി പോകുന്നില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ അത് റിപ്പീറ്റ് ചെയ്യുക. കാരണം നമ്മുടെ ഉദർസഫ് ഒരു മൈൽഡ് ലാക്സേറ്റീവ്, അത് ചെറിയ കാര്യങ്ങളെ അത് ഇത് ചെയ്തിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളൂ, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറും. ആരോഗ്യമെന്ന് പറയുന്ന ഒരു വിഷയം ചെറുതല്ല, വളരെ വലുതാണ്. അതിനെ ഒരു ചെറിയൊരു ഫ്രെയിംവർക്കിലേക്ക് ഒതുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോ ചെയ്യേണ്ട കാര്യത്തിനുള്ളൂ, നമുക്കിഷ്ടം പോലെ പ്രൊഡക്റ്റുകളുണ്ട്, ഇഷ്ടം പോലെ പ്രൊഡക്റ്റുകളുണ്ട്, ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ കണ്ണിന്റെ കാഴ്ച, തിമിരത്തിന്റെ ശസ്ത്രക്രിയ മാറ്റി വെച്ച ഒരു ലേഡി നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഡോക്ടർ ഡേറ്റ് കൊടുത്താണ്. അതിനിടയ്ക്കാണ് നമ്മളൊരു ക്ലാസ് കേട്ട് ന്യൂട്രിചാർജ് വ്യൂ കഴിച്ചു കഴിഞ്ഞാൽ കണ്ണിന്റെ റെറ്റിനയ്ക്ക് ഉണ്ടാകുന്ന തകരാറുകളെ മാറ്റാൻ സഹായിക്കും. അതിൽ ലൂട്ടീനും സിയോസാന്തിനും ഉണ്ട്. മാരിഗോൾഡ് ഫ്ലവർ എന്നെടുക്കുന്ന ഇതിന്റെ സാന്നിധ്യം കണ്ണിലേക്ക് വരുന്ന ബ്ലൂ റേസിന്റെ എഫക്റ്റിനെ കുറയ്ക്കാൻ സഹായിക്കും എന്ന് പറഞ്ഞപ്പോൾ അവർ വാങ്ങിക്കഴിച്ചു. പതിവ് പോലെ കണ്ണോപ്പറേഷന്റെ ഡേറ്റിന് അടുത്ത് ചെന്ന് ചെക്ക് ചെയ്തപ്പോൾ കണ്ണിന് പ്രശ്നമില്ല, അപ്പൊ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു തിമിരത്തിന്റെ ശസ്ത്രക്രിയ വരെ പതുക്കെയാക്കാൻ സഹായിക്കും. നമ്മുടെ ഈ എണ്ണ റൈസ് ബ്രാൻ ഓയിൽ നിങ്ങളുടെ കണ്ണിന് എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് നമുക്കത് കണ്ണിലൊഴിക്കാം. 2 തുള്ളി കണ്ണിലൊഴിച്ച് സുഖമായിട്ട് കിടക്കാൻ നല്ല ഉറക്കം കിട്ടും. കണ്ണിലെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ നല്ലതാണ്. കണ്ണിപ്പോ കണ്ടുവരുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ചെങ്കണ്ണ്. ഇപ്പൊ ഈ സമയത്ത് കുറച്ച് സീസണിലാണ്, വേറെ ഒന്നും ചെയ്യേണ്ട. ഡെയിലി 2 നേരം റൈസ് ബ്രാൻ ഓയിൽ ഒഴിക്കുക, കണ്ണിന് സമ്പൂർണ്ണ വിശ്രമം കൊടുക്കുക, മൊബൈലൊക്കെ നോക്കാതിരിക്കുക. പ്ലസ് കരിക്കും വെള്ളം, നല്ല അസല് കരിക്കും വെള്ളം കൊണ്ട് 2 തവണ കണ്ണ് കഴുകുക. ഒരു ഐവാഷ് കപ്പ് ഉണ്ട്, കഴിഞ്ഞൊരു ക്ലാസ്സിൽ ഞാൻ കാണിച്ചിരുന്നു. ഐവാഷ് കപ്പ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്, ഇല്ലെങ്കിൽ കിടന്നിട്ട് നേരിട്ട് കണ്ണിലേക്ക് 2-ഓ 3-ഓ തുള്ളി ഒഴിച്ച് കണ്ണ് 2-3 തവണ ഡെയിലി കഴുകുക, ഒറ്റ ദിവസം കൊണ്ടൊക്കെ മാറുന്ന. ഓക്കെ, അപ്പൊ കണ്ണിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നല്ലത്. അതുപോലെ മെമ്മറി സംബന്ധമായ പ്രശ്നങ്ങൾ, ഓർമ്മക്കുറവ്, ജനിക്കാൻ പോകുന്ന കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെന്റ്, അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നമ്മുടെ ന്യൂട്രിചാർജ് DHA 200 ഉണ്ട്. കഴിക്കാം, ആർക്ക് വേണേലും കഴിക്കാം, അറ്റ് എനി ഏജ്. ഒരു ഗർഭിണിക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഗർഭിണിയുടെ മാനസികാവസ്ഥ മെച്ചപ്പെടും. ഗർഭിണിയുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുമ്പോഴാണ് ജനിക്കാൻ പോകുന്ന കുട്ടി നല്ല കുട്ടിയായിട്ട് ജനിക്കുള്ളൂ. നല്ല കുട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളർന്നു വരുമ്പോൾ ആ കുട്ടി വളരെ മെച്യൂർ ആയിരിക്കും ഇൻ ഓൾ the respect.
ഒരുപാട് സ്വഭാവ വൈകല്യങ്ങളുള്ള കുട്ടികളുടെ പശ്ചാത്തലം പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, ഗർഭാവസ്ഥയിൽ അമ്മ വളരെ ടെൻസ്ഡ് ആയിരുന്നു. അങ്ങനെ ഇഷ്ടംപോലെ കേസുകളുണ്ട്. ഇപ്പോൾ ജനിതക വൈകല്യമുള്ള കുട്ടികൾ, മെന്റലി റിട്ടാർഡഡ് കാറ്റഗറിയിലെ കുട്ടികൾ ജനിച്ചതിന് ശേഷം പലപ്പോഴും അവർ സംസാരിക്കുമ്പോൾ അമ്മമാര് പറയാറുണ്ട്, ആ സമയത്ത് ആകെ പ്രശ്നമായിരുന്നു, ഭയങ്കര ടെൻഷനായിരുന്നു. ആ ടെൻഷനാണ് കുട്ടിക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഈ ഒരു DHA 200 ചെയ്യുന്നത് ഇത് നമ്മുടെ ബ്രെയിനിന്റെ ഫങ്ഷൻ നന്നാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെയിനിന്റെ വളർച്ച, ആക്ടിവേഷൻ, മെയിൻ്റനൻസ്, മൂന്ന് കാര്യങ്ങൾ. അതിൽ ആദ്യത്തെ രണ്ട് കാര്യം കഴിഞ്ഞ ആളുകൾ നമ്മളൊക്കെ, നമുക്കിനി ആകെ കൂടി ബാക്കിയുള്ളത് മെയിൻ്റനൻസ് ആണ്. അപ്പൊ അതിന് നമുക്കിത് കഴിക്കാം. ബ്രെയിൻ സംബന്ധമായ ഓർമ്മക്കുറവ്, അൽഷിമേഴ്സ്, പാർക്കിൻസൺസ്, അതുപോലെ തന്നെ ഡിപ്രഷൻ പോലെയുള്ള ഒരുപാട് അസുഖങ്ങളുണ്ട് ബ്രെയിൻ റിലേറ്റഡ്. സ്ഥിരമായിട്ട് തലവേദനയുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു, മൈഗ്രെയിൻ്റെ കാര്യങ്ങൾ, അതിനൊക്കെ ഈ പറഞ്ഞ DHA 200 നല്ലതാണ്. റെഗുലറായിട്ട് യൂസ് ചെയ്യാം. അപ്പൊ ഗർഭിണി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഗർഭാവസ്ഥയുള്ള കുട്ടി നല്ല രീതിയിൽ ആ കുട്ടിയുടെ ബോഡി ഡെവലപ്മെന്റ്, ബ്രെയിൻ ഡെവലപ്മെന്റ്, അതിന്റെ ആക്ടിവേഷൻ കറക്റ്റ് ആവും. ജനിതക വൈകല്യങ്ങളുടെ സാധ്യത ആൾമോസ്റ്റ് സീറോ. കുട്ടി ജനിച്ചതിന് ശേഷം മെനിഞ്ചൈറ്റിസ് അല്ലെങ്കിൽ മസ്തിഷ്ക ജ്വരം വരാനുള്ള സാധ്യത അങ്ങേയറ്റം കുറവ്. അപ്പോ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിയുടെ ബർത്ത് വെയിറ്റ് കറക്റ്റ് ആയിരിക്കും. ചില കുട്ടികൾ വളരെ ഓവർ വെയിറ്റ് ആയിരിക്കും, ചിലത് അണ്ടർ വെയിറ്റ് ആയിരിക്കും. ഈ അണ്ടർ വെയിറ്റ് ആയിട്ട് ജനിച്ച കുട്ടികൾ പിന്നീട് വളർന്നു വരുമ്പോൾ അവർക്ക് ഒരിക്കലും ബോഡിക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ പറ്റില്ല. ധാരാളം പെൺകുട്ടികളുടെ അമ്മമാര് വന്ന് പറയാറുണ്ട്, മോൾക്ക് ഭക്ഷണമൊക്കെ ധാരാളം കൊടുക്കും, എന്ത് കൊടുത്തിട്ടും കുട്ടിയൊന്നും മെച്ചപ്പെടുന്നില്ല, അവരുടെ ബോഡി മാസ് ഇൻഡെക്സ് വളരെ കുറവാണ്. അപ്പൊ ചോദിക്കുമ്പോൾ അവർ പറയും, കുട്ടി ജനിച്ച സമയത്ത് 2.5 കിലോ തൂക്കണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു 3 മുതൽ 3.5 കിലോ വരെയാണ് സാധാരണ കണ്ടുവരുന്നത്. അപ്പൊ അങ്ങനെയുള്ള അണ്ടർ വെയിറ്റും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ ഇത് നല്ലതാണ്. അപ്പോൾ ജനിച്ച കുട്ടി, അവര് കുട്ടികളുടെ മെച്യൂരിറ്റി, ഒരു 10-15ഓളം കുട്ടികളെ എനിക്ക് നേരിട്ട് കാണാനും പരിചയപ്പെടാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. They are very matured. 10 വയസ്സുള്ള കുട്ടി 15 വയസ്സുള്ള കുട്ടിയുടെ മെച്യൂരിറ്റി കാണും, അത്രയും വ്യത്യാസം DHA 200. അതുപോലെ ന്യൂട്രിചാർജ് മെൻ, പുരുഷന്മാർക്ക് ഉപയോഗിക്കാവുന്ന ഒരു പോഷകാഹാരം. ഇന്നത്തെ കാലഘട്ടത്തിൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം രാവിലത്തെ ഭക്ഷണം സേഫായിട്ട് വീട്ടിൽ നിന്ന് കിട്ടും. ഉച്ചഭക്ഷണം മിക്കവാറും പുറത്തുനിന്നായിരിക്കും. വൈകുന്നേരം വല്ല ജങ്ക് ഫുഡൊക്കെ കഴിക്കും. അപ്പൊ കഴിക്കുന്ന ഭക്ഷണത്തെ കുറിച്ചുള്ള ഒരു അവയർനെസ് ഒന്നും അവർക്കില്ല. അവരെന്തെങ്കിലുമൊക്കെ കഴിക്കും. ഏറ്റവും കൂടുതൽ ഓടുന്നതും ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്നതും ഏറ്റവും കൂടുതൽ അപ്രീതി സമ്പാദിക്കുന്നതും പുരുഷന്മാർ. കാരണം മക്കളുടെ ഭാഗത്തുനിന്നുള്ള പ്രശ്നങ്ങൾ, ഭാര്യയുടെ, ബന്ധുക്കളുടെ, കാരണം രണ്ടറ്റം കൂട്ടിമുട്ടാൻ ഓടുന്ന തിരക്കിനിടയിൽ അവർക്കൊന്നും അവനവന്റെ കാര്യം നോക്കാൻ പറ്റില്ല. ആ അവനവന്റെ കാര്യം നോക്കാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ് ന്യൂട്രിചാർജ്. ഒരെണ്ണം കഴിക്കുക രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം. അറ്റ്ലീസ്റ്റ് വലിയ കോസ്റ്റ് ഒന്നുമല്ല, ഒരു ന്യൂട്രിചാർജ് വെജ് ഒമേഗയും ഒരു മെന്നും ഒരു ഗാമോറൈസിനോടും കഴിച്ചോളൂ. ഒരു സെക്യൂരിറ്റി ഗാർഡായിട്ട് എപ്പോഴും ഇവർ മൂന്ന് പേര് നമ്മുടെ ചുറ്റിനുണ്ടായിരിക്കും. പിന്നെ നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് പ്രോട്ടീനോ മറ്റു സപ്ലിമെന്റ്സോ ഒക്കെ കഴിക്കാം. ഓക്കെ, ഹെൽത്ത് ഗാർഡ് ഓയിൽ കഴിക്കാം. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല, നമ്മളെല്ലാവരോടും പറഞ്ഞു കൊടുക്കും. പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാൻ ഇഷ്ടം പോലെ ഉണ്ട്.
RCM എന്ന പ്രസ്ഥാനത്തിൽ വന്ന സമയത്ത് ഞാൻ തനിച്ചായിരുന്നു. ഇന്ന് ഏകദേശം ഒരു 1.25 ലക്ഷത്തോളം ആളുകൾ എൻ്റെ കൂടെയുണ്ട്. എല്ലാവരും ഒന്നും ആക്റ്റീവ് അല്ല, പക്ഷെ ഇതിന്റെ കൺസെപ്റ്റ് മനസ്സിലാക്കിയ ആളുകൾ ഒരിക്കലും വിട്ടു. നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരുന്ന ആളുകളെ ഇതിന്റെ ഈ ആശയത്തെ ഒന്ന് മുൻനിർത്തി കാണിച്ചു കൊടുക്കുക. നമ്മുടെ ലൈഫിൽ വരാവുന്ന ചില അനുഗ്രഹങ്ങളുണ്ട്. ഇന്ന് ആളുകൾക്ക് അനുഗ്രഹങ്ങളൊന്നുമില്ല അല്ലെ? ലൈഫ് എങ്ങനെയുണ്ട് ചോദിച്ച ആളുകൾ എന്താ പറയാ? Just going, just going is normal. Normal is always boring. എല്ലാ ദിവസവും ഒരേ ജോലിക്ക് പോകുന്നു, ഒരേ ആളുകളെ കാണുന്നു, ഒരേ വർക്ക് ചെയ്യുന്നു, ഒരേ റൂട്ടീൻ, മഹാബോർ. 20 വർഷം ഞാൻ അനുഭവിച്ചതാ ഇന്ത്യൻ എയർഫോഴ്സ്, ഒരേ ജോലി. പക്ഷെ ഇവിടെ നമ്മൾ എന്നും പുതിയ ആളുകളെ കാണുന്നു. പുതിയ ആളുകളെ ജീവിതത്തിലേക്ക് നമുക്ക് കുറച്ച് പ്രകാശം കൊടുക്കാൻ പറ്റും അല്ലെ? കുറച്ച് പ്രകാശം പരത്താൻ പറ്റും, ആളുകൾക്ക് പ്രതീക്ഷ കൊടുക്കാൻ പറ്റും. വർഷങ്ങൾക്ക് മുമ്പ് പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടി എന്ന പേരിൽ ടി പത്മനാഭന്റെ ഒരു കഥ ഞാൻ വായിച്ചിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ വലിയൊരു ചേഞ്ച് ഉണ്ടാക്കിയ ഒരു കഥയാണ്. നിങ്ങൾക്ക് വായിക്കാം. വായന ഒരു ഹരമായിരുന്ന ഒരു കാലഘട്ടത്തിൽ, ഇപ്പോൾ അത്യാവശ്യം കുറേശ്ശൊക്കെ ഉണ്ട്. അപ്പോ ഇവിടെ RCM നമ്മൾ ആളുകളുടെ ജീവിതത്തിലേക്ക് പ്രകാശമാണ് കൊടുക്കുന്നത്. അപ്പോ നമുക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടിയായിട്ട് മാറാൻ സാധിക്കും. എല്ലാവർക്കും പറ്റും. കാരണം ഇത് വേണ്ടാത്തൊരു മനുഷ്യനില്ല. അത് ഉയർന്നവനോ താഴ്ന്നവനോ പണക്കാരനോ പാവപ്പെട്ടവനോ അഭ്യസ്തവിദ്യനോ തൊഴിൽരഹിതനോ ആർക്കും കൊടുക്കാം. അവരുടെ ജീവിതത്തിലേക്ക് ഒരു ചെറിയൊരു പ്രകാശം കൊടുക്കാൻ നമ്മുടെ ഈ പ്രസ്ഥാനം, RCM എന്ന പ്രസ്ഥാനം, ഇതിന്റെ രൂപകൽപ്പന ചെയ്ത TCGയെ ഞാൻ സത്യത്തിൽ മനസ്സാ നമിക്കുകയാണ്. കാരണം അദ്ദേഹം ഇല്ലായിരുന്നുവെങ്കിൽ ഏകദേശം 4 കോടിയോളം ആളുകൾ ഇന്ന് ഇന്ത്യയിൽ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ കാര്യം ആലോചിച്ച് ഞാൻ തന്നെ അത്ഭുതപ്പെടാറുണ്ട്. ഇത് ഈ പ്രസ്ഥാനം വന്നിരുന്നുവെങ്കിൽ ഇന്ത്യയിൽ കേരളത്തിൽ ധാരാളം നാച്ചുറോപ്പതി ഡോക്ടർമാരുണ്ട്. പക്ഷെ ഒരു പേര്, പ്രശസ്തി, ആളുകളുടെ അംഗീകാരം, അത് വാങ്ങിക്കുന്ന ആളുകൾ കമ്പാരിറ്റീവ്ലി കുറവാണ്. അത് കിട്ടാൻ എന്നെ പ്രാപ്തനാക്കിയത് RCM. ഒരുപാട് ആളുകളുടെ ലൈഫിലേക്ക് സന്തോഷം, കുറച്ച് വെളിച്ചം, കുറച്ച് തെളിച്ചം കൊടുക്കാൻ നമുക്ക് ഈ ഒരു സംവിധാനത്തിലൂടെ പറ്റുന്നുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അതിന് കഴിയട്ടെ. നമ്മുടെയൊക്കെ ലൈഫിൽ അൾട്ടിമേറ്റ് ആയിട്ടൊരു ലക്ഷ്യമുണ്ട്, ഹാപ്പിനെസ്. അത് അന്വേഷിച്ചുള്ള യാത്രയാണ് നമ്മുടെ ലൈഫ് അല്ലെ? ആ ഹാപ്പിനെസ് അന്വേഷിച്ചുള്ള യാത്രയാണ്. ആരും അത് കണ്ടെത്താറൊന്നുമില്ല, അത് പൂർണ്ണമായിട്ട് ആർക്കും കിട്ടാറുമില്ല. പക്ഷെ അത് കിട്ടാൻ പല വഴികളുണ്ട്. ആ എല്ലാ വഴികളിലൂടെയും ഒരു RCM മെമ്പർക്ക് സഞ്ചരിക്കും. അത് രോഗശയ്യയിൽ തളർന്നു കിടക്കുന്ന ഒരാൾക്ക് ആരോഗ്യമാണ് സന്തോഷം. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് ധനം അല്ലെങ്കിൽ പണം സന്തോഷം. ജീവിതത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ആളുകൾ കൂട്ടായ്മ സന്തോഷം നൽകും. സ്വദേശി ഉൽപ്പന്നം, നമ്മുടെ എല്ലാ ഉൽപ്പന്നങ്ങളും സ്വദേശിയാണ്. സ്വദേശി ഉൽപ്പന്നങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നതിലൂടെ നമ്മുടെ നാടിന്റെ വളർച്ചയിൽ നമുക്കറിയാതെ തന്നെ ഒരു പങ്കാളിത്തം ഉണ്ടാകുന്നു എന്നുള്ള തോന്നൽ നമുക്ക് സന്തോഷം തരും. അറിവുകൾ നമുക്ക് സന്തോഷം തരും. ബന്ധങ്ങൾ നമുക്ക് സന്തോഷം നൽകും. അംഗീകാരങ്ങൾ നമുക്ക് സന്തോഷം നൽകും. യാത്രകൾ നമുക്ക് സന്തോഷം നൽകും.
നാളെ നമ്മളുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ കുടുംബം സുരക്ഷിതമാണെന്നുള്ള തോന്നലും നമുക്ക് സന്തോഷം നൽകും. ഈ എല്ലാ സന്തോഷങ്ങളും നൽകാൻ പര്യാപ്തമായൊരു സംവിധാനത്തിലാണ് കഴിഞ്ഞ 17 വർഷമായിട്ട് ഞാൻ പ്രവർത്തിക്കുന്നത്, ഞാൻ ജീവിക്കുന്നത്. ഞാൻ ഫോളോ ചെയ്യുന്ന പ്രകൃതി ജീവനമാണ് യോഗ എന്ന് പറഞ്ഞ മേഖല, അതിനെ 100% അന്വർത്ഥമാക്കുന്ന RCM എന്ന പ്രസ്ഥാനം. അപ്പോ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ ദിവസം ഏറ്റവും സന്തോഷത്തിന്റെ ദിവസങ്ങളാവട്ടെ. ഇനി വരുന്ന സമയം സന്തോഷത്തിന്റെ മാസങ്ങളും വർഷങ്ങളും ആവട്ടെ. എല്ലാവിധ പ്രാർത്ഥനകളോടുകൂടി നിർത്തുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ജയ് ഹിന്ദ്, ജയ് RCM.
Thank you Rajan sir. ഒരു എല്ലാവരും മ്യൂട്ട് ആയതുകൊണ്ട് കൈയടിക്കുന്നത് കേൾക്കാൻ പറ്റുകയില്ല, എന്നാലും നിങ്ങൾ കൈയടിച്ചോളൂ. കൈയടിക്കാൻ പറ്റാത്ത സബാഷ്. ഇത്രയും നല്ല അറിവ് രാവിലെ കിട്ടുക, ഇതിന് യോഗം വേണം അല്ലെ? ആയിരത്തോളം ആളുകൾ നമ്മളോടൊപ്പം സൂമില് പങ്കെടുത്തു. ധാരാളം ആളുകൾ.